ഗണപതി ഭഗവാനെ നന്മിനാൽ ഒന്നിരുന്ന് തുണപെടുക ശിഖപുത്തിരായെ സൂയപാൽ ചോറു തന്നൻ പണമൊടെ ഹരുമ തമ്മിൽ പള്ളി കൊള്ളുന്ന മായവനെ മായപുത്തിരായി ഇണയടി തൊഴുന്നവർ കിമ്പമായി നൽകനിക്കുമിന്ന്. മുമ്പിനാൽ ഗണേശനെയും തമ്പുരാട്ടിവാണിയെയും അൻപിനാൽ ഗുരുഭൂതന്മാർ തൻപദ കമലത്തെയും കുമ്പിട്ടു ഞാനും ഇപ്പോൾ പാനയ്ക്കു തുടങ്ങിയിടുന്ന എൻ പോറ്റിമാരെ നിങ്ങൾ സൽപ്രീതി തെളിഞ്ഞിരിക്കണമെന്ന്. ആനയും പിടിയുമായി ഹരനും നല്ലൊരു ഉമയും കൂടി കാനലിൽ കളിച്ച കാലം കരിപ്പുമൻ ഗണപതിക്ക് പുന്നെല്ലിൻ നല്ല വിലുന്തേനും പൊരിയും വെള്ളം അമൃത് ചെയ്ത് ആന തൻ മുഖമായി വന്നിട്ടെനിക്കേറ്റം കവിയരുൾ വന്ന്. നല്ലൊരു ആനയായി നലന്തുമൽ പിടിയുമായി മെല്ലവേ വനത്തിൽ പൂക്കു വേഷമായി കളിച്ച കാലം ചൊല്ലുടൻ ആന പോലെ ചൊൽക്കനെ കൊമ്പും ചുണ്ടും നല്ലൊരൻ പുണർന്ന നേരം ഗണപതി പിറന്നനുണ്ണി. മതിച്ചൊഴും മറുകൊമ്പൻ തൻ മതത്തിനാൽ മഹിമയിൽ മലമശാസ്ത്രം തുരുതുരെ ഉടൻ തോന്നിപ്പാൻ മലരതിൽ മാമ്പഴം പാൽ മടിയാതെ ഉടനെ വെച്ച് മതകരി മുഖവനെ ഞാൻ അടിവണങ്ങിതാ തൊഴുന്ന്. സരസിജ നയനെ പോറ്റി സരസ്വതി തമ്പുരാട്ടി സരസമായി ഭവനു തന്നിൽ പരിചൊടു കളിച്ചിടേണം. പാർവതി ദേവി താനും ഭാരതം കഥയുരപ്പാൻ നീ തെളിഞ്ഞരികിൽ വന്ന്. കാഞ്ചനെ കൊന്ന ശേഷം കാലിയെ മേച്ചുപോലും വഞ്ചന ചെയ്തവർക്ക് വംശമൊക്കറുത്ത വീര പഞ്ചപാണ്ഡവർക്കു വേണ്ടി ഭാരതം ജയിച്ചോരുണ്ണി പാന കാൺമതിനായി ഇന്ന് പന്തലേലെഴുന്നള്ളണം. കൺകണ്ടാൽ തമ്പുരാന്റെ തൃക്കണ്ണിൽ അമ്മാറമ്മ ജനിച്ചുടാൻ അരിശത്തോടെ ദാരിക ഭവനം പൂക്കു ദാനവകുലത്തെ മുടിച്ചു വേഗാൽ ഇന്നെന്റെ കൊട്ടേക്കാട്ടുകാവിൽ ശ്രീ ജഗന്മൂല മാതാവേ ദേവി നിത്യം നമസ്തേ. അന്തകാന്തകനു പരമേശൻ നിന്തിരു നയനം തന്നിൽ അന്തികെ പിറന്ന നേരം തെളിവൊടു കാണായി വന്നു കാർമുകിലൊത്ത നല്ല തിരുനിറാമുടയോളായി.
ഭൂമിയും ആകാശത്തോട് ഇണനിറഞ്ഞു തെങ്ങി പാമ്പുകൾ മുടിക്കണിഞ്ഞിട്ട് അമ്പിളിക്കലയും ചൂടി കുമ്പിയെ കൊണ്ടു കാതിൽ കുണ്ടലമാക്കി തീർത്ത്. നെടില കണ്ണും വളഞ്ഞ ദന്തങ്ങളാവും അഴകിയ താലിമാല പലവകായി അലങ്കരിച്ച് പിരിയനും കുത്തുമോഴ തോൾവള കടകം നല്ല തരിവള കൊണ്ട് ശോഭിച്ചിടിനാൻ കരങ്ങൾ. വേലൊട് ശൂലം നല്ല കടുത്തില വളഞ്ഞ വാള് വെൺമഴു കത്തിചുട്ട വട്ടയ ഇവയെടുത്ത് പേരൂർ മാമല ചുമത്തി പാരമായി പിളർന്ന രണ്ട് കുന്നുകൾ എന്ന പോലെ പോർമുലായുഗളം കണ്ട. അതരമാ മുസരി തന്നിൽ ബലികളാം നാഭിയായ ഒരു വെള്ളച്ചൂഴമങ്ങ് അവിടെയുണ്ടായി. പട്ടുടയാട ചാർത്തി കാഞ്ചികൾ മുറുക്കിയിട്ട് തൃത്തുടായി ഇടകണങ്കാൽ പുറവടി കാൽച്ചിലമ്പും അടിയെന്നു മുടിയോളം പാർത്തു കണ്ടാൽ പുരഹര ദേവദേവൻ കാളിയന്നരുളി നാമം. അരുളിയ ഭൂതലോകമാതാവേ ഭദ്രകാളി ഹരനടി വണങ്ങി നിന്നിട്ടിടതുകരം ആർത്തുകണ്ട് എട്ടാശ പൊട്ടും വണ്ണം അട്ടഹാസത്തെ കേട്ട് പെട്ടെന്നു ഞെട്ടി വീണു ദുഷ്ടവർഗങ്ങളെല്ലാം. മാനവർ വന്നുകൂപ്പി പൂമഴ പെയ്താറേറ്റം മാനസം തെളിഞ്ഞു നല്ല മാമുനി ജനങ്ങൾക്കെല്ലാം അവരവർക്കുള്ള അല്ലൽ പോറ്റി അരവനാം ദാനവേന്ദ്രൻ ദാരികൻ തന്നെ കൊൽവാ. കരനതു കേട്ട നേരം വിശ്വമാതാവ് താനും അശ്വമേതാളമേറി വിശ്വത്തെ പുക്കതിനായി അഗ്നി വന്നടുത്ത പോലെ മുന്നിറന്നൊരു ഭൂതഗണങ്ങളും പിശാച വൃന്ദങ്ങളും എണ്ണരുതാതോളം ചെന്നവർ പുരിവളഞ്ഞ്. ഓരോന്നായി എതിർത്തണിഞ്ഞിട്ട് അസുരസം ജയത്തെല്ലാം വെവ്വേറെ ഒടിച്ചു പിടിച്ചൊടിച്ചു തന്റെ ശൂലത്താലേറ്റുകുത്തി മാർവിടം പിളർന്ന നേരം. കുടുകുടെ വരുന്ന ചോര കിടുകിടെ പിടിച്ചിറക്കി വിടുവിടെ നിലവിളിച്ചിട്ടുടലുകൾ വെടുവെടുത്ത് ദുഷ്ടകോപത്തോടം ആകാൽനഖം കൊണ്ടുകുത്തി ദുഷ്ടരിൽ മുമ്പുള്ളൊരു ദാരികൻ തലയറുത്ത്. പെട്ടെന്നങ്ങുടലറുത്തെട്ട് ദിക്കിലുമെറിഞ്ഞ് ഇഷ്ടമായി പടകൾക്കെല്ലാം ഭക്ഷണമായി കൊടുത്ത് പാരമായ അർത്തുതന്റെ ഗണങ്ങളും താനും കൂടി പാരിലുള്ള അല്ലൽ തീർത്ത് കൈലാസം ചെന്നു പോക്ക്.
ശങ്കരൻ കാലകാലാൽ നിന്മലരടിവണങ്ങി ശങ്ക കൈവിട്ടുകൂപ്പി നിന്നുടൽ നൃത്തമാടും. നിൻ ചരിതങ്ങളെല്ലാം ഉണ്ടെന്നു നൂനം അനന്തനും ലോകനാഥൻ. എങ്കിലോ മറഞ്ഞു നിന്നുര ചെയ്യുന്നേ ഞാൻ പണ്ടനേകം നാൾ നിന്തിരുവടിയെ കേൾപ്പിച്ചു. ഇന്നിഹാതോയരോടെ സന്തതം പാന വയ്ക്കും പന്തലേലെഴുന്നള്ളേണം. ദേവത പൂണ്ടുറങ്ങി പുകഴ്ത്തിനാൻ അമരന്മാരും നാരദ മുനിവരൻ തൻ വീണയുമായി വന്ന് കാരണം ചൊല്ലിപ്പാടി പലവിധം വലം വെച്ചപ്പോൾ ശാന്തമായി വന്നിതേറ്റം തെളിഞ്ഞിതോ ലോകമെല്ലാം. അന്തണർ വന്നു കൂപ്പിച്ചേർപ്പിച്ചു കൈവണങ്ങി നല്ലൊരു മാതാവേ ഉള്ളമിന്നെങ്കിലാക്കി അല്ലലിൽ നീയെ നിൻപാദം ഉള്ളൊഴിഞ്ഞാശ്രയിച്ച് സന്തതം കാത്തുരക്ഷിച്ചിടുവാൻ തമ്പുരാട്ടി. ആറ്റരെ ഏറ്റുവന്നു ഊറ്റമായി എതിർക്കുന്നേരം പോറ്റി നീ തടുത്ത വൈരി കുളിർത്തവേരറുക്കുമമ്മേ. മാതൃക്കളെ അവരോടും മറ്റുള്ള ജനങ്ങളോടും സകല ലോകൈക നായികേ ഭദ്രകാളി. അന്തനാമടിയൻ തന്ന പൂജയും ബലിയും കൊണ്ട് ചിന്തയിൽ തെളിഞ്ഞു പന്തൽ തന്നിൽ അധിവസിച്ച് ആദിവ്യാധികളശേഷം നീക്കുക ജനങ്ങൾക്കെല്ലാം ആദിയെ മൂലതായേ നല്ലത് വരുത്തിയിടണം. ത്രിപുരപുരത്തുനാഥൻ തിരുമകളായ ദേവി ഇന്നെന്റെ കൊട്ടേക്കാട്ടുകാവിൽ ഇളകൊണ്ട് കളിക്കുമമ്മേ. അഴകിയ ശ്രീ ജഗന്മൂല മാതാവേ ദേവി നിത്യം നമസ്തേ നമസ്തേ നമസ്തേ. എടുത്തോ.